നമസ്കാരം. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ഒരു കാർ ബൈയിങ് പ്രോസസ്സിൽ നമ്മൾ എത്രത്തോളം അവെയർ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. അത് മാത്രമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പോൾ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മളെപ്പോഴും പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത് നമ്മൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നല്ലൊരു വാഹനം വാങ്ങുക, അതിനെങ്ങനെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് നമുക്ക് ചെയ്യാം, അത് മാത്രമല്ല എന്തൊക്കെ കാര്യങ്ങൾ കാറ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കാം, അതിനേക്കാളൊക്കെ ഉപരി ഒരു ലോൺ ഇട്ട് കാർ മേടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ചാനലിൻ്റെ ഒരു കോണ്ടൻറ്റ് ബേസ് എന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത്, നമ്മൾ പല വീഡിയോസിലും പറഞ്ഞതാണ്, ഹ്യൂജ് ടാക്സ് ആണ്. നമ്മളൊരു വാഹനം വാങ്ങുമ്പോൾ പത്ത് ലക്ഷം രൂപ വിലയുള്ള ഒരു കാറ്, എക്സ് ഷോറൂം പ്രൈസുള്ള ഒരു കാറ് നമ്മൾക്കത് എക്സ് ഷോറൂം പ്രൈസിൽ വിൽക്കാനായിട്ട് കൊണ്ടുവരുമ്പോൾ അതിന് യഥാർത്ഥത്തിൽ അതിൻ്റെ വില എന്ന് പറയുന്നത് ഒരു ആറ് ലക്ഷം രൂപ അടുത്താണ്. അപ്പോൾ ആറ് ലക്ഷം രൂപ അടുത്ത് വിലയുള്ളൊരു വാഹനമാണ് പത്ത് ലക്ഷം രൂപയ്ക്ക് ടാക്സ് അടക്കം നമുക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് തരാൻ വേണ്ടിയിട്ട് ഒരു ഷോറൂമിൽ കൊണ്ടുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഈ ടാക്സ് സ്ലാബ് മാറേണ്ട കാലം കഴിഞ്ഞു. നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു പൂർണ്ണതയില്ലാത്ത ഡിക്കിയെല്ലാം ഇങ്ങനെ ചെത്തി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ലെങ്ത്ത് കറക്റ്റ് അല്ലല്ലോ, അത്തരത്തിലുള്ള വാഹനങ്ങൾ ഒരുപാട് നമ്മുടെ റോഡിൽ കാണുന്നില്ലേ. അത് നാല് മീറ്ററിന് താഴത്തേക്കൊരു വാഹനത്തെ കൊണ്ടുവന്നാൽ കിട്ടുന്ന ടാക്സ് ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഭാരത് സർക്കാർ B H registration, Bharat number plate കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, അത് മാത്രമല്ല സ്റ്റേറ്റ് ഗവൺമെൻറ് എംപ്ലോയീസ്, നാലോ അല്ലെങ്കിൽ നാലിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഓഫീസുകളുള്ള പ്രൈവറ്റ് സെക്ടറിലെ ആളുകൾക്ക് വരെ ഈ ഒരു സേവനം അല്ലെങ്കിൽ ഈ ഒരു ബെനിഫിറ്റ് പ്രയോജനപ്പെടുത്താം. ഭാരത് നമ്പർ plate ഇന്നും അവൈലബിൾ ആണ്, കൊടുക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിലും അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ അത് കൊടുക്കുന്നില്ല. വളരെ സിമ്പിളാണ് ആൻസർ. കാരണം ടാക്സ് കിട്ടുന്നില്ല, ടാക്സ് കിട്ടില്ല. റോഡ് ടാക്സ് എന്ന് പറയുന്ന ഭീമമായിട്ടുള്ള ടാക്സ് കിട്ടാതെ വരുമ്പോഴത്തേക്കും അത് വലിയ സാമ്പത്തിക ഞെരുക്കത്തിന് കാരണമായിട്ട് മാറും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പല വീഡിയോസിലും നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു കാറ് മേടിക്കുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അതിനകത്ത് പതിമൂന്ന് ലക്ഷം രൂപയും ടാക്സാണ്. ഭാരത് നമ്പർ plate കേരളത്തിൽ വരുമോ? അതിനൊരു സാധ്യതയുണ്ടോ? തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ ചാനൽ നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. നല്ല നല്ല കമൻസ് മാത്രമല്ല വിമർശനങ്ങളും ആകാം. തീർച്ചയായിട്ടും കമൻസാണ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പം നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് കിടക്കാം. നമ്മൾ ആദ്യമേ പറയട്ടെ, ഭാരത് നമ്പർ plate എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ government employees, central government employees, state government employees, private സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അവർക്ക് നാല് സംസ്ഥാനങ്ങളിലെങ്കിലും ഓഫീസുള്ള രീതിയിലുള്ള ഒരു സ്ട്രക്ചറുള്ള പ്രൈവറ്റ് ഫേമിലെ ആളുകൾക്കൊക്കെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു ഫെസിലിറ്റിയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങളൊരു കാറ് മേടിക്കുമ്പോഴത്തേക്കും അതിനകത്ത് യഥാർത്ഥത്തിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്കുള്ളൊരു എക്സ് ഷോറൂം പ്രൈസുള്ളൊരു കാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് ടാക്സ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നാല് മീറ്ററിന് താഴത്തേക്കാണ് ലെങ്ത്ത്, പെട്രോൾ വാഹനമാണ്, എൻജിൻ സി സി എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ടുവിന് അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ടുവിനുള്ളിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സുമാണ്. അപ്പോൾ ടോട്ടൽ ഇരുപത്തി ഒൻപത് ശതമാനം ടാക്സ് അവിടെ വരുന്നുണ്ട്. ഡീസലിൻ്റെ കേസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നാല് മീറ്റർ, അത് മാത്രമല്ല engine capacity one point five ആണ് എങ്കിൽ തീർച്ചയായിട്ടും ഇരുപത്തി എട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സുമാണ്. അതിന് മുകളിലേക്കുള്ള സ്ലാബൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. മൊത്തത്തിലൊരു നമ്മളൊന്ന് അവലോകനം ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം ഈ ഒരു കാറ്റഗറിക്ക് വെളിയിൽ വന്നു കഴിഞ്ഞാൽ, അതായത് നാല് മീറ്ററിന് താഴെ വൺ പോയിൻറ്റ് ടു പെട്രോൾ, നാല് മീറ്ററിന് താഴെ വൺ പോയിൻറ്റ് ഫൈവ് ഡീസൽ, അത് കഴിഞ്ഞ് നാല് മീറ്ററിന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻജിൻ കപ്പാസിറ്റി വൺ പോയിൻറ്റ് ടുവിന് മുകളിൽ പെട്രോളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവിന് മുകളിൽ ഡീസലിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടാക്സ് കൂടും. ഏകദേശം ഒരു നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം ടാക്സ് വരും. ഈ ടാക്സോട് കൂടിയാണ് വാഹനം എക്സ് ഷോറൂം പ്രൈസായിട്ട് ഓരോ സംസ്ഥാനത്തും വരുന്നത്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഓൾറെഡി വാഹന നിർമ്മാതാക്കൾ വാഹനം നിർമ്മിച്ച് അതിനകത്ത് അവരുടെ ഒരു പ്രോഫിറ്റ് വിട്ട് അതിനെയാണ് ബേസ് പ്രൈസ് എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിൽ ഈ ടാക്സും കൂടെ ആഡ് ചെയ്തു, അതാണ് എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ഈ എക്സ് ഷോറൂം പ്രൈസിൻ്റെ മുകളിലാണ് കേരള സർക്കാർ റോഡ് ടാക്സ് ഈടാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓൾറെഡി ടാക്സ് കൊടുത്ത് വന്നതാണ്, ആ ടാക്സിൻ്റെ മുകളിലാണ് രണ്ടാമതൊരു ടാക്സ്. ബേസ് പ്രൈസിനല്ലേ യഥാർത്ഥത്തിൽ ഈ പറയുന്ന റോഡ് ടാക്സ് ഈടാക്കാൻ പാടുള്ളൂ. അതിനെതിരെ ഒരുപാട് ഹർജികളൊക്കെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ കേരള സർക്കാരിൻ്റെ ഒരു സ്ലാബ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം വരെ എക്സ് ഷോറൂം പ്രൈസുള്ളൊരു വാഹനത്തിന് പതിനൊന്ന് ശതമാനമാണ് റോഡ് ടാക്സ് എന്ന് പറയുന്നത്. അതെല്ലാം ഈ എക്സ് ഷോറൂം പ്രൈസിൻ്റെ അടിസ്ഥാനത്തിലാണ്. എക്സ് ഷോറൂം പ്രൈസിൻ്റെ മുകളിലാണ് ഈ പതിനൊന്ന് ശതമാനം. ഇനി അഞ്ചിനും പത്തിനും ഇടയ്ക്കാണെങ്കിൽ പതിമൂന്ന് ശതമാനം, പത്തിനും പതിനഞ്ചിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ശതമാനം, പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ പതിനേഴ് ശതമാനം, ഇരുപതിന് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ശതമാനം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ റോഡ് ടാക്സ് എല്ലാം കൊടുക്കുന്നത് നിങ്ങൾ കൊടുത്ത ടാക്സിനും കൂടിയാണ്. അതായത് ഈ ജി എസ് ടിക്കും സെസ്സിനും മുകളിലാണ് ഈ പറയുന്ന റോഡ് ടാക്സ് വരുന്നത്. പിന്നെ പത്ത് ലക്ഷത്തിന് മുകളിലേക്ക് എക്സ് ഷോറൂം പ്രൈസ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ലോട്ടറിയും കൂടെ കിട്ടും. അതാണ് T C S, tax collected at source എന്ന് പറയുന്നത്. വൺ പെർസെൻറ്റേജ് ടി സി എസും നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഇനി എന്താണ് ഇതിൻ്റെ ഒരു കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്, ഈ റോഡ് ടാക്സ് എന്ന് പറയുന്നത് കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നൊരു കാര്യമാണ്. അപ്പോൾ union list, state list, concurrent list, അങ്ങനെ മൂന്ന് ലിസ്റ്റുകളെ കുറിച്ച് നമുക്കറിയാം. അപ്പോൾ കൺകറൻറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റിന് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാം. ഭാരത് നമ്പർ plate എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഈ ബേസ് പ്രൈസിൻ്റെ മുകളിലാണ് റോഡ് ടാക്സ് ഈടാക്കുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബേസ് പ്രൈസിൻ്റെ മുകളിലാണ് റോഡ് ടാക്സ് ഈടാക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും ബേസ് പ്രൈസിൻ്റെ മുകളിൽ റോഡ് ടാക്സ് കൊടുക്കുന്നുണ്ട്. കേരളം അത് ചെയ്യില്ല എന്ന് നമുക്കറിയാം. ഇപ്പം ഭാരത് നമ്പർ പ്ലേറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ പത്ത് ലക്ഷം വരെ എക്സ് ഷോറൂം പ്രൈസുള്ള ഒരു വാഹനം, എക്സ് ഷോറൂം പ്രൈസ് ഞാൻ പറയുന്നില്ല, മൊത്തത്തിലുള്ളൊരു വിലയുള്ളൊരു വാഹനം അല്ലെങ്കിൽ ഒരു ബേസ് പ്രൈസ് വിലയുള്ളൊരു വാഹനത്തിന് എട്ട് ശതമാനം റോഡ് ടാക്സ്, പത്തിനും ഇരുപതിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ പത്ത് ശതമാനം റോഡ് ടാക്സ്, ഇരുപതിന് മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ശതമാനം റോഡ് ടാക്സ്. നമ്മൾ ആലോചിച്ച് നോക്കണം, ഇവിടെ നമ്മുടെ കേരളത്തിൽ അഞ്ചിനും പത്തിനും ഇടയ്ക്ക് എക്സ് ഷോറൂം പ്രൈസ്, അതായത് സെസ്സും G S T G S ടിയും വൺ പെർസെൻറ്റേജ് സെസ്സും ഉൾപ്പെടെയുള്ള ആ ഒരു എമൗണ്ട് ഉൾപ്പെടെ വരുന്നത് അഞ്ചിനും പത്തിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് ശതമാനം റോഡ് ടാക്സ് കൊടുക്കുന്നുണ്ട്.
പിന്നെ രണ്ട് വർഷത്തേക്കാണ് ഭാരത് നമ്പർ പ്ലേറ്റിൽ വരുന്ന വാഹനങ്ങൾക്ക് റോഡ് ടാക്സ് കൊടുക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരു വാഹനം മറ്റൊരു സംസ്ഥാനത്തിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് വർഷത്തേക്ക് റോഡ് ടാക്സ് അടച്ചാൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ റോഡ് ടാക്സ് അടച്ചാൽ മതി. അതല്ലാതെ കേരളത്തിലെ പോലെ പതിനഞ്ച് വർഷത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് റോഡ് ടാക്സ് അടയ്ക്കേണ്ട കാര്യമില്ല. അതൊരു നല്ല കാര്യമാണ്. അതായത് ഈ ഓരോ സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആയി പോകുക അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ട് മാറി മാറി നടക്കുന്ന ആളുകൾക്കെല്ലാം ഇത്തരത്തിലുള്ള റോഡ് ടാക്സ് അല്ലെങ്കിൽ ഫെസിലിറ്റി വളരെ നല്ലതാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള സംസ്ഥാനത്തിന് അവരുടെ ഉചിതം പോലെ, അത് കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നത് കൊണ്ട് തന്നെ റോഡ് ടാക്സ് അവരുടെ ഉചിതം പോലെ ചെയ്യാം. അതായത് ഭാരത് നമ്പർ plate അനുവദിക്കാം. ഒരിക്കൽ പോലും സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കുന്നത് പോലെ കൊടുക്കണം എന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നത് കൊണ്ടാണ്. കാരണം പത്ത് ലക്ഷം വരെ വിലയുള്ളൊരു വാഹനത്തിന് എട്ട് ശതമാനം റോഡ് ടാക്സ് കൊടുക്കണമെന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ എക്സ് ഷോറൂം പ്രൈസ് വെച്ചിട്ട് തീർച്ചയായിട്ടും ആ ഒരു ശതമാനക്കണക്കിൽ മാത്രമായിരിക്കും കേരള സർക്കാരിന് റോഡ് ടാക്സ് കൊടുക്കാൻ കഴിയുകയുള്ളൂ. കഴിയുകയുള്ളൂ എന്ന് ചോദിച്ചാൽ വേണമെന്നുണ്ടെങ്കിൽ ഈ പത്ത് ലക്ഷം വരെയുള്ള വിലയുള്ള വാഹനത്തിന് എട്ട് ശതമാനം എട്ട് ശതമാനം വെച്ച് കൊടുക്കാം. പത്തിന് ഇരുപതിലാണെന്നുണ്ടെങ്കിൽ പത്ത് ശതമാനം, ഇരുപതിന് മുകളിലേക്കാണെങ്കിൽ പന്ത്രണ്ട് ശതമാനം, ആ ഒരു രീതിക്ക് കൊടുക്കാം. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നതുകൊണ്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ വരുന്ന കാര്യത്തിലൊന്നും സർക്കാർ വലിയ കാര്യമായിട്ടുള്ള വിട്ടുവീഴ്ചകളൊന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നിർദ്ദേശം ഹൈക്കോടതിയുടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും എനിക്ക് ബഹുമാനപ്പെട്ട എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ വാങ്ങിക്കുന്ന വാഹനത്തിൽ വാഹനത്തിൻ്റെ വിലയേക്കാൾ കൂടുതൽ ടാക്സ് ആണെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. വാഹനം നിർമ്മിച്ച് റോട്ടിലിറക്കുമ്പോഴത്തേക്കും വാഹന നിർമ്മാതാവിനേക്കാൾ കൂടുതൽ ലാഭമുണ്ടാക്കുന്നത് സർക്കാർ തന്നെയാണ്. സെൻട്രൽ ഗവൺമെൻറ്റും ലാഭമുണ്ടാക്കുന്നുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റും അതിലേറെ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. ജി എസ് ടി, സെസ്, അതിന് മുകളിലാണ് road tax. Base price, G S T, cess, അത് ഉൾപ്പെടെയുള്ള തുകയ്ക്ക് മുകളിൽ റോഡ് ടാക്സ് ഈടാക്കുക എന്ന് പറയുമ്പോൾ ടാക്സിന് മുകളിൽ ടാക്സ് ആണ്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.